musthakthengilാണ് ഞാനുള്ളത്. ഇന്ത്യയിലെ നമ്പർ വൺ ഓർത്തോ സ്പെഷ്യലൈസ്ഡ് ഹോസ്പിറ്റലുകളിൽ ഒന്നായ തമിഴ്നാട്ടിലുള്ള കോയമ്പത്തൂർ ഗംഗ ഹോസ്പിറ്റലാണ്. ഇന്ന് ഓർത്തോ സ്പെഷ്യൽ ഓർത്തോനെ കുറിച്ച് പറയാനല്ല ഇന്നത്തെ കണ്ടന്റ്. നേരെ മറിച്ച് നമ്മുടെ സമൂഹത്തിലേക്ക് വളരെ നാശം വിതച്ചു കൊണ്ടിരിക്കുന്ന ക്യാൻസർ, ജനങ്ങൾ വളരെ ഭീതിയോടെയും നിസ്സഹായരായിട്ടും നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ക്യാൻസർ. ഈ ക്യാൻസറിനെ കുറിച്ചുള്ള ചെറിയൊരു എക്സിബിഷൻ ഇന്നിവിടെ നടക്കുന്നുണ്ട്. ഈ ക്യാൻസർ എന്ന് വെച്ചാൽ നമ്മുടെ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ചുള്ള ഒരു മിനി എക്സിബിഷൻ ആണ് ഇന്നിവിടെ നടക്കുന്നത്. ഇത് നിങ്ങൾക്ക് കുറെ അറിയാനുണ്ട്. അപ്പൊ ഈ വീഡിയോ പരമാവധി നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, പരമാവധി ഷെയർ ചെയ്യുക, ഫുള്ളായി വീഡിയോ ഫുള്ളായി കാണുക. ഈ പരമാവധി ജനങ്ങളിലെ, പരമാവധി സ്ത്രീകളിലേക്ക്, പ്രത്യേകിച്ച് പരമാവധി സ്ത്രീകളിലേക്ക് ഈ വീഡിയോ എത്തട്ടെ. ഓക്കെ. അപ്പോൾ ഈ ബ്രസ്റ്റ് ക്യാൻസർ അവയർനെസ്സിന് വേണ്ടി ഈ എക്സിബിഷൻ, മിനി എക്സിബിഷൻ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത് ഗംഗ ക്യാൻസർ സെന്റർ ആണ്. ഈ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത് ganga hospital chairman Missus Kanakavalli ഷൺമുഖദാസനാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. നമുക്ക് ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ വേണ്ടിയിട്ട് രണ്ട് മലയാളി സ്റ്റാഫിനെ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
I am Darshana Mol, working in Ganga Hospital. ഇതിന് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, first one breast lump, skin changes in breast, breast asymmetry, nipple inversion, bloody nipple discharge. Breast lump എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രസ്റ്റില് വേദന ഇല്ലാത്ത കട്ടികൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ സീരിയസ് ആയി എടുത്ത് വരണം. രണ്ട്, skin changes in the breast, അതായത് ബ്രസ്റ്റിന്റെ സൈഡിലോ ഇല്ല പുറകിലോ നിപ്പിളിന്റെ സൈഡിലോ അങ്ങനെ എന്തെങ്കിലും സ്കിന്നിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ, ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഓറഞ്ചിന്റെ പീൽ ചെയ്യുമ്പോൾ ഓറഞ്ചിന്റെ തൊലി ഉണ്ടാവുമല്ലോ, അതിലൊരു ഡോട്ട് ഡോട്ട് ആയിട്ടുണ്ടാവും, അതുപോലെ ഉണ്ടാവും നമ്മുടെ സ്കിന്ന്. അതുപോലെ ഉണ്ടെങ്കിൽ എന്തായാലും ഉറപ്പായിട്ട് വരണം. ബ്രസ്റ്റ് ഏസിമെട്രി, ഒരു ബ്രസ്റ്റ് ചെറുതും അതായത് ഒരു ഷേപ്പ് ഇല്ലാതെയും ഈ ഒരു ബ്രസ്റ്റ് വലുതായിട്ടും രണ്ടിലും ഷേപ്പ് ഡിഫറൻസ് ഉണ്ടാവും, അങ്ങനെയാണെങ്കിൽ വരണം. അടുത്തത് ബ്ലഡി നിപ്പിൾ ഡിസ്ചാർജ്. ബ്ലഡായിട്ട് മാത്രമല്ല എന്ത് ഡിസ്ചാർജ് വന്നിട്ടുണ്ടെങ്കിലും അത് നമ്മൾ സാധാരണയായിട്ട് കണക്കാക്കാൻ പാടില്ല. അടുത്തത് നിപ്പിൾ ഇൻവേർഷൻ. നോർമൽ ആയിട്ടുള്ള നിപ്പിൾ, ഇതാണ് നോർമൽ ആയിട്ടുള്ള നിപ്പിൾ, ഇങ്ങനെയാണ് നോർമൽ ആയിട്ടുള്ള നിപ്പിൾ. ഈ നിപ്പിൾ ഉള്ളിലേക്ക് വലിയുകയാണെങ്കിൽ, നിപ്പിൾ ഇൻവേർഷൻ ഉള്ളിലേക്ക് വലിയുകയാണെങ്കിലും അത് ക്യാൻസറിന്റെ ഒരു സിംറ്റംസ് ആണ്. ഒരു രോഗി breastcancer ആയിട്ടാണ് വരുന്നുണ്ടെങ്കിൽ അവർക്ക് വരുന്ന സൈഡ് എഫക്ട്, breastcancer ഉണ്ട് എന്നുള്ള സൈഡ് എഫക്റ്റ് ആണത് ലിംഫെഡിമ. കയ്യില് വീക്കം കൂടും, അതേപോലെ നീര് വെക്കും, വിരൽ ഫുള്ള് വിരലും കൈയും കൈയിന്റെ പാദം എല്ലാം നീര് വെക്കുന്നതാണ് side effect.
I am Alfiya Mol, working in Ganga Hospital.
ഈ breast cancer ഉണ്ടോ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ചാല് examine the breast in front of the mirror with your arms up. നമ്മൾ രണ്ട് കൈയും പൊക്കിയിട്ട് നമ്മൾ ബ്രസ്റ്റിന് എന്തെങ്കിലും ഷേപ്പില് മാറ്റം ഉണ്ടോ നമ്മൾ നോക്കണം. പിന്നെ examine the breast in shower. നമ്മൾ കുളിക്കാൻ നേരത്ത് നമ്മൾ തൊട്ട് നോക്കണം. അത് നമ്മൾ നാല് വിരലുകൊണ്ട് നമ്മൾ വട്ടത്തിൽ തൊട്ട് നോക്കണം, എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് തൊട്ട് നോക്കണം. പിന്നെ keep both your hands on the hip and check for difference in size and shape of the breast. രണ്ട് കൈയിലും ഇടുക്കി വെച്ചിട്ട് നമ്മൾ ബ്രസ്റ്റിന് എന്തെങ്കിലും ഷേപ്പ് മാറ്റം ഉണ്ടോ നമ്മൾ നോക്കണം. പിന്നെ squeeze the nipple and check for discharge. Nipple നമ്മൾ ഞെക്കി നോക്കണം, എന്തെങ്കിലും ഡിസ്ചാർജ് വരുന്നുണ്ടോ എന്ന്. ഇത് ചെയ്യേണ്ടത് നമ്മൾ സർക്കുലർ വട്ടത്തിൽ വട്ടത്തിലാണ് നോക്കേണ്ടത്. പിന്നെ താഴെ മേലോട്ടും പിന്നെ നിപ്പിളിന്ന് മേലെ മേലെ താഴെ താഴെ നോക്കേണ്ടത്.
ഇപ്പൊ ബ്രസ്റ്റ് ക്യാൻസറിന് നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, റേഡിയോതെറാപ്പി, കീമോതെറാപ്പി, കുറെ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഇവിടെ കീമോതെറാപ്പി. ഇപ്പൊ what is chemotherapy what is chemotherapy എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, chemotherapy is the use of drug to destroy cancer cells. Cancer സെൽസിനെ മൊത്തം കൊല്ലാനുള്ള ഒരു മരുന്ന് സാധാരണ നമ്മുടെ I V ലൈനിലൂടെ കൊടുക്കുന്നതാണ് കീമോതെറാപ്പി എന്ന് പറയുന്നത്. സാധാ ഇതുപോലെയുള്ള bottle I V fluids fluids പോലെ ഇട്ട് നമ്മുടെ I V ലൈനിൽ പോകുന്നതാണ് കീമോതെറാപ്പി എന്ന് പറയുന്നത്. എന്ന് പറയുന്നത് ഇപ്പൊ ഒരു അഞ്ച് ദിവസം പത്ത് ദിവസം നിന്ന് ചെയ്തിട്ട് പോകേണ്ട ഒരു കാര്യമില്ല. ഡേ കെയർ ആയിട്ട് നമുക്ക് കീമോതെറാപ്പി കഴിഞ്ഞ് അന്ന് തന്നെ നമുക്ക് വീട്ടിൽ പോവാം. അങ്ങനെയുള്ള ചെറിയൊരു പ്രൊസീജിയറാണ് കീമോതെറാപ്പി. ആഫ്റ്റർ കീമോതെറാപ്പി, ഈ കീമോതെറാപ്പി കഴിഞ്ഞ് നമുക്ക് വരുന്ന മെയിൻ സൈഡ് എഫക്റ്റ് ആണ് ഹെയർ ഫോൾ. കീമോതെറാപ്പി കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഹെയർ നമ്മുടെ എല്ലാ സെല്ലും ഡെത്തായി കഴിയുമ്പോൾ ഈ കീമോതെറാപ്പി കൊടുക്കുന്ന ആ സൈക്കിൾ വരെ നമുക്ക് ആ സെൽസ് എല്ലാം ഡെത്ത് ആവുള്ളൂ. നമുക്ക് കീമോതെറാപ്പി ഒരു സിക്സ് സൈക്കിൾസ് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ പിന്നെ ആ ഹെയർ നഖം എല്ലാം പിന്നെ നമുക്ക് ഫസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നോ അതുപോലെ തിരിച്ചു വരും.
അപ്പോ ഇവര് പറഞ്ഞത് ശ്രദ്ധിച്ചല്ലോ. ഇതുപോലെ ലക്ഷണങ്ങൾ ലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറെ കാണിക്കുക, വെച്ചുകൊണ്ടിരിക്കരുത്. അപ്പൊ എന്തായാലും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, പരമാവധി സ്ത്രീകളിലേക്ക് ഈ വീഡിയോ എത്തട്ടെ. ഓക്കെ, ഇവരെ സഹകരിച്ചതിനും ഇവരെ ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തതിനും വളരെയധികം നന്ദി. ഇനി രോഗം കൺഫേം ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ ഗംഗാ ഹോസ്പിറ്റലിന്റെ ക്യാൻസർ വിഭാഗമായ ഗംഗ ക്യാൻസർ സെന്റർ ഇവർക്ക് വേണ്ടിയുള്ള എല്ലാ ട്രീറ്റ്മെന്റുകളും നല്ല ട്രീറ്റ്മെന്റുകൾ അവകാശപ്പെടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ രോഗം മൂലം ബ്രസ്റ്റ് നീക്കം ചെയ്തിട്ടുള്ള സ്ത്രീകളുണ്ടെങ്കിൽ അവർക്ക് ശരീരത്തിന്റെ മറ്റ് ഭാഗത്ത് നിന്ന് സ്കിൻ എടുത്ത് വെച്ചുകൊണ്ട് പ്ലാസ്റ്റിക് സർജറിയിലൂടെ പുതിയ ബ്രസ്റ്റ് വെച്ചു കൊടുക്കുന്ന ഒരു ചികിത്സാ രീതിയൊക്കെ ഇവര് അവകാശപ്പെടുന്നുണ്ട്.